മലയാളക്കര രണ്ടക്ഷരത്തിൽ കണ്ടറിഞ്ഞ കേട്ടറിഞ്ഞ പോരാട്ടവീര്യത്തിൻ്റെ കരുത്താണ് സഖാവ് വി എസ്. പറവൂർ വേലിക്കകത്ത് ശങ്കരനും അക്കാമ്മയ്ക്കും നാലു മക്കളിൽ രണ്ടാമനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വിപ്ലവ സൂര്യൻ അന്നത്തെ തിരുവിതാംകൂർ രാജ്യമായ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര എന്ന സ്ഥലത്ത് ജനിച്ചു. കേരളീയ സമൂഹം അക്ഷരം തെറ്റാതെ ഇന്നും വിളിക്കുന്നു സഖാവ് വി എസ്. കനലെരിയും വിപ്ലവ സൂര്യനെ നെഞ്ചേറ്റിയ സഖാക്കൾ ഖണ്ഡനാളം പതറാതെ വിളിച്ചു, കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂ. പ്രത്യയശാസ്ത്ര നിലപാടിൽ ഒരു തുള്ളി വെള്ളം ചേർക്കാത്ത വി എസ് എന്ന ദ്വയാക്ഷരി വി എസ് എന്ന വിപ്ലവ നക്ഷത്രത്തെ ജ്വലിപ്പിച്ച ഇന്ധനം പുന്നപ്രയെന്ന സമര പോരാട്ടമായിരുന്നു. നീട്ടിയും കുറുക്കിയുമുള്ള തീതുപ്പുന്ന വി എസിൻ്റെ വാക്കുകൾക്ക് കേരളക്കര കാതോർത്തു. വി എസിൻ്റെ ഹാസ്യാത്മക ഭാഷാശൈലിയെ കേരളക്കര ഹൃദയത്തിലേറ്റി. കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയതിൻ്റെ ഇരുണ്ട അധ്യായങ്ങൾ വി എസ് എന്ന വെള്ളി നക്ഷത്രത്തെ പ്രകാശപൂരിതമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ പുന്നപ്ര വയലാറിൽ നിന്ന് ഒളിവിൽ പോകുന്ന വി എസിനെ സർ സി പിയുടെ പോലീസ് പിടികൂടി. സർ സി പിയുടെ പോലീസ് വി എസിൻ്റെ കാലടിച്ചു പൊട്ടിച്ചു. എന്നിട്ടും കമ്മ്യൂണിസ്റ്റിനോടുള്ള പക തീരാത്ത പോലീസ് തൻ്റെ കയ്യിലുള്ള തോക്കിൻ്റെ ബയണറ്റ് വി എസിൻ്റെ കാലിൽ കുത്തിയിറക്കി. ചോരവാർന്ന് മരിച്ചു എന്ന നിഗമനത്തിൽ പോലീസ് കാട്ടിൽ തള്ളാൻ തീരുമാനിച്ചു. സഹതടവുകാരനായ ഒരു കള്ളൻ വിളിച്ചു പറഞ്ഞു, സാറേ മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. തീരുമാനം പോലീസ് മാറ്റി. വി എസിനെ ആശുപത്രിയിലേക്കെത്തിച്ചു. വി എസ് എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഉയർത്തെഴുന്നേൽപ്പായിരുന്നു അത്. കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്നു സഖാവ് വി എസ്. ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന് ഇടം നൽകാത്ത വി എസിൻ്റെ കാർക്കശ്യം എതിരാളികളിൽ വി എസിനെ ശത്രുപക്ഷത്തെത്തിച്ചു. അഴിമതിക്കും അനീതിക്കും സ്ത്രീ പ്രകൃതി പീഡനങ്ങൾക്കുമെതിരായ വി എസിൻ്റെ സന്ധിയില്ലാത്ത സമരം വി എസിനെ മലയാളിയുടെ പ്രിയങ്കരനാക്കി മാറ്റി. കേവലം പുസ്തകത്താളിലെ പ്രത്യയശാസ്ത്രങ്ങൾക്കപ്പുറം സ്വജീവിതത്തിലൂടെ ആർജിച്ചെടുത്ത പ്രത്യയശാസ്ത്ര കരുത്താണ് സഖാവ് വി എസ് എന്ന കമ്മ്യൂണിസ്റ്റിൻ്റെ മൂലധനം. നാലാം വയസ്സിൽ അമ്മയെയും പതിനൊന്നാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ട വി എസ് അന്നേ തുടങ്ങിയതാണ് ജീവിതത്തോടുള്ള ജീവിത സാഹചര്യത്തോടുള്ള പോരാട്ടം. ഔപചാരിക വിദ്യാഭ്യാസം ഏഴാം ക്ലാസ്സിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. കയർ തൊഴിലാളിയായി പണി ചെയ്യുന്ന കാലത്താണ് പി കൃഷ്ണപിള്ള കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിലേക്ക് വി എസിനെ കൈപിടിച്ച് നയിച്ചത്. എസ് എ ഡാങ്കെയുടെ ഏകാധിപത്യ ശൈലിയിൽ പ്രതിഷേധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോയ മുപ്പത്തിരണ്ട് പേരിൽ ഒരാൾ വി എസ് ആയിരുന്നു.
സഖാവ് എസ് എ ഡാങ്കെ ഈ മുപ്പത്തിരണ്ട് പേരെയും വർഗവഞ്ചകരെന്ന് വിളിക്കുകയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. പിന്നീടിവർ പുതിയ പ്രസ്ഥാനത്തിന് രൂപം നൽകി. C P I M, Communist Party of India Marxist. C P I M വെല്ലുവിളി നേരിട്ട എൺപതുകളിൽ ഒരു പതിറ്റാണ്ടോളം സി പി എം സംസ്ഥാന സെക്രട്ടറിയായി തുടർന്നു സഖാവ് വി എസ്. എൺപത് വയസ്സിൻ്റെ യുവത്വത്തിൽ കയ്യേറ്റങ്ങൾ കാണാൻ മതികെട്ടാമലയിലേക്ക് നടന്നുകയറിയ വി എസ് അധികാരത്തിലെത്തിയാൽ കയ്യേറ്റക്കാരെ കയ്യാമം വെച്ച് തുറുങ്കിലടക്കുമെന്ന് വി എസ് ജനങ്ങൾക്കുറപ്പു നൽകി. പറഞ്ഞ വാക്ക് അതുപോലെ തന്നെ പാലിച്ചു. കയ്യേറ്റങ്ങൾ ജെ സി ബിയുടെ യന്ത്രക്കൈകളാൽ തച്ചുടച്ചു. കയ്യേറ്റക്കാർ ജയിലിലുമായി. ഒരു പ്രശ്നത്തിൽ വി എസ് ഇടപെട്ടാൽ ആ പ്രശ്നത്തിൻ്റെ അവസാനം വരെ ശക്തമായി പോരാടുന്ന ആദർശശുദ്ധിയുള്ള കമ്മ്യൂണിസ്റ്റാണ് സഖാവ് വി എസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പാർട്ടി അംഗത്വം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ പുന്നപ്ര വയലാർ സമരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പാർട്ടിയുടെ ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ ആലപ്പുഴ ജില്ലാ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐയിലുണ്ടായ വലിയ ആശയപരമായ ഭിന്നതയെ തുടർന്ന് സി പി ഐ എം രൂപമെടുത്തു. C P I C P എമ്മായി വിഭജിക്കുമ്പോൾ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ പിളർപ്പിൽ ഇറങ്ങിപ്പോയ നേതാക്കളിൽ ഒരാളായിരുന്നു സഖാവ് V S. C P I എമ്മിൻ്റെ രൂപീകരണത്തിന് കാരണക്കാരായ നേതാക്കളിൽ ഒരാൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥാ കാലത്ത് ജയിൽവാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പോളിറ്റ് ബ്യൂറോ മെമ്പർ. രണ്ടായിരത്തി ഒമ്പതിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്തേക്ക്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരള നിയമസഭയിലെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത വി എസ് എന്ന ഏഴാം ക്ലാസ്സുകാരൻ ജനഹൃദയങ്ങളിൽ ആവേശമായ കാലഘട്ടം. സമരമാണ് ജീവിതമെന്ന ആശയത്തെ അന്വർത്ഥമാക്കിയ സമരഭടനാണ് സഖാവ് വി എസ്. പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള മുതലായ ജനകീയ പ്രശ്നങ്ങൾ പൊതുജനശ്രദ്ധയിലേക്കെത്തിച്ച നേതാവ്. സമരതീച്ചൂളയിൽ വാർത്തെടുത്ത ജീവിതമാണ് പരുക്കനും കാർക്കശക്കാരനുമായ വി എസിൻ്റേതെന്ന് നവമാധ്യമങ്ങൾ രേഖപ്പെടുത്തുന്നു. കേരള നിയമസഭയിലെ ഏറ്റവും ശക്തനായ പ്രതിപക്ഷ നേതാവായിരുന്നു സഖാവ് വി എസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തൻ്റെ പ്രവർത്തനം മുതൽ ഒരു തിരുത്തൽ ശക്തിയായി വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ പ്രവർത്തിച്ചു. നെറിയുള്ളൊരു നേതാവായി കേരളമുള്ളിടത്തോളം കാലം ജനഹൃദയങ്ങളിൽ വി എസ് ഉണ്ടാകും. കേരളത്തിൻ്റെ സമരഭടന് ഹൃദയത്തിൽ നിന്ന് ഒരായിരം രക്തപുഷ്പങ്ങൾ. പ്രിയ സഖാവിന് ആദരാഞ്ജലികൾ.